ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളൊക്കെ വാട്സാപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ വാട്സാപ്പ് നമ്പർ ചേഞ്ച് ചെയ്യേണ്ട സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ നമ്പർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ള ആളുകൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ പോയി. ഇപ്പോൾ നമുക്ക് നമ്മളൊരുപാട് ആളുകളുമായിട്ട് നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പൊതുവേ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലുള്ള ആളുകൾ നാട്ടിലേക്ക് സെറ്റിലാകുന്ന സമയത്താണ് ഇപ്പം കൂടുതലായിട്ട് ഇങ്ങനെ നമ്പർ ചേഞ്ച് ആക്കേണ്ടി വരിക. പിന്നെ പല സന്ദർഭങ്ങളിൽ ഫോൺ നമ്പർ മിസ്സാവുകയോ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പല അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിലാണ് ഇപ്പം നമ്മൾ വാട്സാപ്പ് നമ്പർ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരിക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുള്ള കോണ്ടാക്റ്റുകൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ പോയി, നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ പറയാൻ എൻ്റെ നമ്പർ മാറിക്കണു എന്ന് പറഞ്ഞ് അവരെ അറിയിക്കാതെ തന്നെ നമുക്ക് വാട്സാപ്പിൻ്റെ നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അത് വാട്സാപ്പിൽ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് അവരെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള ത്രീ ഡോട്ടിൽ വന്ന് സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ അക്കൗണ്ട് എന്നുണ്ട്. ആ അക്കൗണ്ടിൽ വരിക. അക്കൗണ്ടിൽ വരുമ്പോൾ ഇവിടെ ചേഞ്ച് നമ്പർ എന്നുണ്ട് കേട്ടോ. ഈ ചേഞ്ച് നമ്പർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാറ്റുകളും കാര്യങ്ങളൊന്നും മിസ്സാവുകയും ചെയ്യില്ല കേട്ടോ. മറ്റേത് നമ്മൾ ഉള്ള ആദ്യമുള്ള നമ്പർ റിമൂവ് ചെയ്ത് പുതിയ നമ്പർ ചെയ്യുന്ന സമയത്ത് നമ്മളുള്ള ചാറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും മുമ്പുള്ള ചാറ്റുകളൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ചാറ്റുകളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി ചേഞ്ച് നമ്പർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം enter your old mobile phone number with country code എന്ന് പറയുന്നത് ഫസ്റ്റ്. അപ്പോൾ നമ്മൾ ഏത് നമ്പറാണെന്ന് വെച്ചാൽ കോഡടക്കം വെച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ അടിക്കുകയാണ്. അതിനുശേഷം താഴെയും അതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരേ ഇതാണ്. പക്ഷേ നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണാം നോട്ടിഫി നോട്ടിഫൈ കോണ്ടാക്ട്സ് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് all contact, contact I have chat with, പിന്നെ കസ്റ്റം.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോ എല്ലാ അതിൽ നമ്മളുള്ള കസ്റ്റ് ഉള്ള കോണ്ടാക്റ്റുകൾക്ക് എല്ലാ കോണ്ടാക്റ്റിനും ഇതുപോലെ നോട്ടിഫിക്കേഷൻ പോകണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നമുക്കത് ഓൾ കോണ്ടാക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ചാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഇത് നോട്ടിഫിക്കേഷൻ പോകും. Contact I have chat with എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് ചാറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം നോട്ടിഫിക്കേഷൻ പോയാൽ മതിച്ചെങ്കിൽ അത് നമുക്കത് മാത്രം സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൽ കസ്റ്റം എന്നുണ്ട്. ഇതിൽ വന്നതിന് ശേഷം നമുക്ക് ഏതെങ്കിലും കുറച്ച് ആളുകൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ആളുകൾക്ക് മാത്രം നോട്ടിഫിക്കേഷൻ പോയാൽ മതിച്ചെങ്കിൽ അത് നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം ഡണ്ണ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം നമ്മൾ നമ്പർ ചേഞ്ച് ആവും. ഇപ്പോൾ നമ്മൾ ഞാൻ നമ്പർ ചേഞ്ച് ആക്കാൻ നമ്പർ ജസ്റ്റ് ഒരു ഡമ്മി കാണിച്ചാൻ വേണ്ടി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്പർ നോട്ടിഫിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ പോകും. അതുപോലെ നമുക്ക് നമ്മൾ നമ്പർ മാറിയിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാനും ആ നമ്പർ അവർക്ക് സേവ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ നമ്പർ വാട്സപ്പിൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു സെറ്റിങ്സിലൂടെ മാത്രം ചേഞ്ച് ചെയ്യുക. അതല്ലാതെ നമ്മൾ ഉള്ള വാട്സപ്പ് കളഞ്ഞ് പുതിയൊരു വാട്സപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ ചാറ്റ് ചെയ്ത എല്ലാ